Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പച്ചക്കറി വിളകളെ നശിപ്പിക്കുന്ന, പ്രത്യേകിച്ച് പാവല്, പടവലം, വഴുതിന എന്നിവയെ നശിപ്പിക്കുന്ന ഒരു കീടമാണ് ആമ വണ്ട്. ഈ ആമവണ്ടുകൾ നമ്മുടെ കൃഷിയിടത്തിലെ പാവലിനും വഴുതിനക്കും പടവലത്തിനുമൊക്കെ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. ഇവയുടെ ആക്രമണം കൂട്ടത്തോടെയായിരിക്കും ഉണ്ടാവുക. നമ്മൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ കൃഷി മൊത്തമായി നശിച്ചു പോകുന്ന അവസ്ഥ കാണാം. ഇത്തരം വണ്ടുകൾ ചെടികളുടെ ഇലകളൊക്കെ അരിപ്പ പോലെയാക്കി തിന്ന് നശിപ്പിക്കും. ഇത്തരം വണ്ടുകളുടെ ശല്യം രൂക്ഷമായാൽ നമ്മുടെ ചെടികളിൽ പൂവിടലും കായ്ഫലം കിട്ടലും ഒക്കെ കുറഞ്ഞു പോകും. ഇലകൾ നശിച്ചു പോകുന്നതുകൊണ്ട് ചെടികൾക്ക് ആവശ്യമുള്ള മിനറൽസും പോഷകങ്ങളൊന്നും ലഭിക്കാതെയാവും. നമ്മൾ ഇത്തരം കീടങ്ങൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ മൊത്തം ചെടികൾ നശിപ്പിച്ചു കളയും. അപ്പോൾ ഇത്തരം പ്രാണികളുടെ ശല്യം കൂടുതലായും കാണപ്പെടുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. ഇത്തരം കീടങ്ങൾ പെറ്റുപെരുകുന്ന ഒരു സീസൺ കൂടിയാണിത്. ഇതിനെ ഇല്ലാതാക്കാൻ രാസ കീടനാശിനികൾ നമുക്ക് ധാരാളം കിട്ടും. പക്ഷേ നമ്മൾ നട്ടു വളർത്തുന്നത് വിഷമയമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ ഇത്തരം ആമവണ്ടുകളെ തോട്ടത്തിൽ നിന്നും അകറ്റി നിർത്താനായി നമുക്ക് ജൈവ രീതിയിൽ ഒരു jaiva valam തയ്യാറാക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും കാണിക്കുന്നത്. അത് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആമവണ്ടുകളെ കൂട്ടത്തോടെ കൊല്ലാനൊന്നും പറ്റില്ല കേട്ടോ. ഇത് എന്നല്ല, ഏത് ജൈവ കീടനാശിനി ഉപയോഗിച്ചാലും ഒരു കീടങ്ങളും ചത്തുപോവുകയില്ല. ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനെയൊന്നും കൊല്ലാൻ കഴിയില്ലെങ്കിലും ഇവയെയൊക്കെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നും അകറ്റാൻ നമുക്ക് കഴിയും. ഇത് ഉപയോഗിക്കുമ്പോൾ ഒറ്റത്തവണ ഉപയോഗിച്ച് നിർത്തിക്കളയരുത്. എല്ലാ ആഴ്ചയിലും ഒരു തവണ വീതം നമ്മളിത് പ്രയോഗിച്ചു കൊണ്ടേയിരിക്കണം. എന്നാലേ തീർത്തും തോട്ടത്തിൽ നിന്നും ഇവ വിട്ടുപോവുകയുള്ളൂ. അപ്പോൾ ഈ ജൈവ കീടനാശിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി ഒരു 3-4 അല്ലി എടുക്കണം. പിന്നെ മൂന്നാമതായി ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും നാലാമതായി ചേർക്കേണ്ടത് കായമാണ്. അപ്പോൾ ആദ്യം തന്നെ വെളുത്തുള്ളി അല്ലികൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, അത് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അതൊക്കെ പോയിക്കോളും. അത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അത് കൊമ്പിൽ നിന്നും ഇല മാത്രം ഊരിയെടുത്ത് അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിലേക്കുള്ള കീടനാശിനിയാട്ടാ. അപ്പോൾ അധികം ഇലയൊന്നും വേണ്ട. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് കായം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കായത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്ത കൂട്ടാണ്. നല്ല പച്ച കളറിൽ നല്ല തിക്കായിട്ടുണ്ടിത്. ഇനി ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല, കായം, വെളുത്തുള്ളി, മഞ്ഞൾ മിശ്രിതം, മഞ്ഞൾ ഇവയെല്ലാം ചേർന്ന മിശ്രിതമാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 3 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം വീണ്ടും ഇളക്കി ഇതൊന്ന് അരിച്ചെടുക്കണം നമുക്ക്. കാരണം ഇതിൽ അരഞ്ഞു ചേരാത്ത ചിലതൊക്കെ കാണും. അതുകൊണ്ട് അരിച്ചെടുത്തിട്ട് മാത്രമേ സ്പ്രെയറിലേക്ക് ഒഴിക്കാവൂ. അരിച്ചെടുക്കാതെ സ്പ്രെയറിൽ ഒഴിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്പ്രെയറിൻ്റെ നോസിൽ കേടുവന്നു പോകും. ഞാൻ ഉപയോഗിക്കുന്ന ഈ സ്പ്രെയർ 2 ലിറ്ററിൻ്റേതാണ്. അപ്പോൾ ഇനി നമുക്കിത് ആമ കൊണ്ട് ശല്യമുള്ള പച്ചക്കറികൾക്കൊക്കെ ഇലയിലും തണ്ടിലുമൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഒറ്റ ദിവസം കൊണ്ട് സ്പ്രേ ചെയ്ത് നിർത്തിക്കളയരുത്. ആഴ്ചതോറും ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ പച്ചക്കറി ചെടികൾ ആക്രമിക്കുന്ന ആമവണ്ട് മാത്രമല്ല മറ്റ് പല കീടങ്ങളും തോട്ടത്തിൽ നിന്നും ഗുഡ് ബൈ പറയുകയുള്ളൂ. അതുമൂലം ഇഷ്ടംപോലെ പച്ചക്കറി നമുക്ക് വിളവെടുക്കാനും പറ്റും. ഈ ഒരു രീതി കൂടാതെ ജൈവ രീതിയിലുള്ള മറ്റൊരു കീടനാശിനിയാണ് വേപ്പെണ്ണ, ആവണക്കെണ്ണ പ്ലസ് വെളുത്തുള്ളി കൂടി ചേർത്ത് ഉള്ള ഒരു മിശ്രിതം. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് കീടനാശിനി ഉണ്ടാക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് കീടങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പോൾ ആമവണ്ടിൻ്റെ ശല്യം ഒഴിവാക്കാനായി ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി തയ്യാറാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.